സുഖല്ലേ?
ഗ്രൂപ്പിന്റെ പേര് മാറ്റണം, അതിനോട് ഞാൻ യോജിക്കുന്നു.
ഗ്രൂപ്പിന്റെ പേര് മാറ്റല്ല.
ഞങ്ങൾക്ക് രണ്ട് സൈഡ് കൊത്തുണ്ട്.
ഇവിടെ വെച്ചിട്ട് അങ്ങോട്ടാക്കി.
ഞങ്ങൾ കോമണ.
എന്നാ ഇത് മൊത്തം
ആ സൈഡിൽ വെച്ചോ. എടാ, ഇത് വേഗം തീരും തോന്നുന്നുണ്ടല്ലോ ഇവിടെ.
ഇവിടെ തീരൂല.
ഈശ്വരാണ്.
വേണേ തുടങ്ങിക്കോട്ടോ.
എവിടുന്നാ തുടങ്ങണ്ടെന്ന് അറിയില്ലടാ.
കൈ നീളല്ല അവിടെ.
It's hot dog.
അഞ്ചാണ്. ലാഭിക്കൊന്നും എത്തൂല. അവിടെ സെറ്റായി.
എടാ, ആവി അടുക്കും.
എനിക്ക് ആവില്ലല്ല, അവിടെ ഓർക്ക് എത്തൂല, അതുകൊണ്ടാണ്.
നീ വൈറലാക്കുവോ അല്ലെ വൈറലോ?
വീഡിയോ എടുത്തിരുന്നാലേ വീഡിയോ ഉണ്ടാവുള്ളൂ, തിന്നാൻ പറ്റൂല. കുറെ കാലം ഈ സാധനം.
എന്താടാ? പോത്തുണ്ട് പോത്തുണ്ട്.
ഇത്ര സുഖമായിട്ട്.
നോക്കി നോക്കിയാ, തേന് പോലെ ഇരിക്കണ ഇതിന്റെ ബാക്കൊക്കെ.
ഓ ഇതാ.
എന്താ മധുരം! അതെ അതെ അതെ, ഇതിന്റെ മൂട്.
ഏത് ഷേക്ക് ഉണ്ടാക്കിച്ചത്?
നമ്മളെ സൈക്കുദ്ദീൻ.
ഷെയ്ഖുദ്ദീൻ.
സത്യം പറയട്ടെ, എന്ത് മധുരം അറിയോ?
ഹലോ.
എടാ, അതിമ പോത്തുണ്ട് ഇഷ്ടം പോലെ.
അത് പറ്റില്ലടാ, അത് ഫ്രഷ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഫുള്ള് ജ്യൂസിയാണ്.
നമുക്ക് കളി എടുക്കടാ.
ഈ കൊലാണ് ഉണ്ടായാലും നമുക്ക് ഈ കൊല ഉണ്ടാവില്ലേ?
സാധനം തീരൂ, ഇവിടെ ആരെങ്കിലും വരുള്ളൂ.
ഇത് എത്ര ദിവസമായിട്ട് ഇങ്ങനെ അപ്പുറത്തെ
ഈ ഒരു കൊല നമുക്ക് കൊണ്ടായാലും റൂമുക്ക്.
അതല്ലടാ, വെട്ടാൻ പാടില്ല.
ഇത് നോക്കി, തേന് പോലെ ഇരിക്കുന്നു. അത് കൊഴുത്തിട്ട്.
ആവശ്യത്തിന് ടേസ്റ്റിന് പൊട്ടിച്ച് കഴിഞ്ഞാൽ വെട്ടിക്കഴിഞ്ഞാൽ സീനായി.
എന്ത് സീന്? ഞങ്ങൾ റീം ഐലൻഡിൽ നിന്ന് പണ്ട് വെട്ടിയിട്ട് റൂം കൊണ്ടുവച്ചു.
റീം ഐലൻഡ് വേറെ.
ഓർക്ക് വേണ്ട.
ഇതുണ്ടോ, ഇതുണ്ടോ?
അത് ഷബീറ.
ഇത് നോക്കി, കണ്ടോ സാധനം കണ്ടോ? എങ്ങനുണ്ട്?
ഓ മോനെ, ആ എക്സ്പ്രസ് ഇട്.
സംഭവം 5 കൊല്ലേക്കും ഇവിടെയെങ്കിലും മരത്തുമെന്ന് പിടിച്ചിരുന്നാ. എടാ, എന്ത് ടേസ്റ്റ് സാധനം!
ഓ ഓ, നേരെ അപ്പുറത്തേക്ക്.
അതൊക്കെ എന്താണ് ഈത്തപ്പഴത്ത് കൊടുത്താല്?
ഇത് നോക്ക്.
ഈ കളി കഴിഞ്ഞിട്ട് ക്ഷീണിക്കുമ്പോ ആടാ കളി കഴിഞ്ഞിട്ട് ബാക്കി.
വെക്കല്ലിട്ടാ.
ഇതൊന്ന് മുക്കുക.
നാട്ടിലൊക്കെയാണ് ഇപ്പൊ അതിന്റെ ഉടമസ്ഥൻ വന്ന് ആട്ടലും ചീത്തറിയലും.
ഫുള്ള് പഴുത്ത് നിൽക്കണേ. ഈ ടോയ്ലറ്റ് ഇത് പബ്ലിക് പാർക്കാണ്. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല.
ആളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അതേ പറയണ്ടാവുള്ളൂ.
ഇവിടെ രണ്ട് ഇവിടേക്ക് വരുമ്പോൾ വേണ്ട കേട്ടോ.
ഇത് ഇന്നലെ വരെ നീ ഇന്നലെ ഞാൻ ഉറങ്ങാറ്.